നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളികൾ ഒരു ആഘോഷ നിറവിലാണ്. എല്ലാ വീടുകളിലും അത്തപ്പൂക്കളം ഇടുന്നു, സദ്യ ഒരുക്കുന്നു, എല്ലാവരും ഒത്തുചേരുന്നു, സന്തോഷത്തോടെ ആയിരിക്കുന്നു. പക്ഷെ അതിനിടയിൽ പോലും ചില വീടുകളിൽ ഈ നാളുകൾ, ഈ സന്തോഷ നാളുകളിലും കൊലപാതകങ്ങൾ നടക്കുന്നു എന്നതാണ് ഏറെ വേദനാജനകമായ കാര്യം. സന്തോഷത്തിന്റെ ഈ നാളുകളിൽ പലരുമായിരിക്കുമ്പോൾ മറ്റു പല വീടുകളിൽ കണ്ണീരണിയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഇന്ന് സംഭവിച്ചത് വളരെ അതിഭീകരമായ ഒരു സംഭവമാണ്. കഴക്കൂട്ടം ഉള്ളൂർക്കോണത്ത് മകനെ പിതാവ് വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഉള്ളൂർക്കോണം വലിയവിള പുത്തൻ വീട്ടിൽ ഉല്ലാസിനെയാണ് പിതാവ് അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ചത്, കൊലപ്പെടുത്തിയത് ഉല്ലാസാണ്. ഉല്ലാസ് എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരനാണ് വീടിനുള്ളിൽ സ്വന്തം പിതാവിന്റെ കൈയാൽ വെട്ടേറ്റ് മരിച്ചത്. പിതാവ് ഉണ്ണികൃഷ്ണൻ നായരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോത്തൻകോട് പോലീസാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. വീട്ടിലെ ഹാളിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഉല്ലാസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പോത്തൻകോട് പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. വളരെ ക്രൂരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പിതാവും മകനും മദ്യപിച്ച് വഴക്കുണ്ടാക്കാറുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഈ മണിക്കൂറുകളിലൊക്കെ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെ ഉണ്ണികൃഷ്ണനാണ് തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന ഭാര്യ ഉഷയോട് ഉല്ലാസ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതായി പറഞ്ഞത്. തുടർന്ന് അമ്മ ഉഷ വീട്ടിലെത്തി നോക്കുമ്പോൾ വീട്ടിലെ ഹാളിൽ മകനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ പോത്തൻകോട് പോലീസിൽ വിവരം അറിയിച്ചു. മദ്യലഹരിയിൽ ഉണ്ടായ തർക്കത്തിനിടെ കൊലപാതകം നടന്നു എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അച്ഛനും മകനും സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ ബഹളമാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ ഉഷ മറ്റൊരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ മദ്യപിച്ച് വഴക്ക് ബഹളം, അപ്പോൾ അത് സഹിക്കാൻ വയ്യാതെ ഉഷ മറ്റൊരു വീട്ടിലേക്ക് താമസിക്കുന്ന സാഹചര്യത്തിലായിരുന്നു. അതിനിടയിലാണ് വീട്ടിൽ അച്ഛനും മകനും ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. ഉല്ലാസ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതായിട്ട് ഉണ്ണികൃഷ്ണൻ തന്നെയാണ് ഭാര്യയോട് പറഞ്ഞത്. തുടർന്ന് എത്തിയപ്പോഴാണ് മകന്റെ ഈ ദുരവസ്ഥ അമ്മ കാണുന്നത്. ഒരമ്മയും സഹിക്കാൻ കഴിയാത്ത, ഒരമ്മയ്ക്ക് സഹിക്കാനാകാത്ത കാഴ്ചയാണ് ആ വീട്ടിൽ അമ്മ കണ്ടത്. എന്തായാലും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തും. രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഉല്ലാസിന്റെ മൃതദേഹം. പോലീസ് അന്വേഷണം തുടങ്ങി. മദ്യലഹരിയിലുണ്ടായ അടിപിടി, അതിനിടെയാണ് കൊലപാതകം നടന്നതെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞായറാഴ്ച രാവിലെ എട്ട് മണിയോടെ ഉണ്ണികൃഷ്ണനാണ് തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന ഭാര്യ ഉഷയോട് ഈ ഉല്ലാസ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നുവെന്ന് പറഞ്ഞത്. തുടർന്ന് ആണ് ഈ ഒരു മരണവിവരം പുറം ലോകത്തേക്ക് എത്തുന്നത്. എന്തായാലും വളരെ ദുഃഖകരമായ ഭീതികരമായ സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് മറ്റൊരു സംഭവം തിരുവനന്തപുരം തന്നെ, തിരുവനന്തപുരത്ത് കാട്ടാക്കട ഉണ്ടായത്. അതായത് വീട്ടുവഴക്കിനിടെ മകന്റെ ഇടി നെഞ്ചിലേറ്റ് കുഴഞ്ഞു വീണ പിതാവ് മരിച്ച സംഭവം. ഹൃദ്രോഗിയായിരുന്നു അദ്ദേഹം. പിതാവിനെ ആശുപത്രിയിൽ എത്തിച്ചു, പക്ഷെ അപ്പോഴേക്ക് അദ്ദേഹം മരിച്ചു. കുറ്റിച്ചൽ സ്വദേശി രവീന്ദ്രനായിരുന്നു മരിച്ചത്. മകൻ നിഷാദിനെ നെയ്യാർഡം പോലീസാണ് പിടികൂടിയത്. മുപ്പത്തെട്ട് വയസ്സുകാരനാണ് പിതാവിനോട് ക്രൂരത ചെയ്തത്.
നിഷാദ് മർദ്ദിച്ചതിനെ തുടർന്നാണ് രവീന്ദ്രൻ അസ്വസ്ഥത അനുഭവപ്പെട്ടതെന്ന് മാതാവ് വസന്ത പോലീസിന് മൊഴി നൽകി. തിങ്കൾ രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. സ്വകാര്യ ആയുർവേദ സ്ഥാപനത്തിലെ ജീവനക്കാരനായ നിഷാദ് രാത്രി ഓണാഘോഷം കഴിഞ്ഞ് വീട്ടിലെത്തി. രണ്ടര വയസ്സുള്ള മകളെ വഴക്ക് പറയേണ്ട ഒരു സാഹചര്യം വന്നു. ഇത് വസന്ത ചോദ്യം ചെയ്യുന്നു. ആദ്യം വസന്തയെ പിടിച്ച് തള്ളുന്നു. അതിനുശേഷം രവീന്ദ്രൻ രംഗത്തെത്തുന്നു. രവീന്ദ്രൻ ഈ ഒരു വിഷയത്തിൽ വഴക്കിൽ പ്രതികരിക്കുന്നു. വസന്തയെ പിടിച്ച് തള്ളിയതിനെയും കുട്ടിയെ വഴക്ക് പറഞ്ഞതിനെയും ചോദ്യം ചെയ്യുന്നു. ഇതിനിടയിലാണ് രവീന്ദ്രന്റെ നെഞ്ചിൽ ഇടിച്ച് തള്ളി താഴെയിട്ടത്. അസ്വസ്ഥത അനുഭവപ്പെടുന്നു. പിന്നാലെ വസന്തയും ബന്ധുവും കൂടി രവീന്ദ്രനെ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ചികിത്സയ്ക്കിടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തീർച്ചയായിട്ടും പിതാവിന്റെ കൈകൊണ്ട് മകൻ, മകന്റെ കൈകൊണ്ട് പിതാവ് മരിക്കുന്ന സാഹചര്യം, ആ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഓരോരോ വീടുകളിൽ ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും ഭയാനകമായ കാര്യം. നിഷാദ് വീടിന്റെ ഹാളിൽ വെച്ച് പിടിച്ചു തള്ളി കൈ മുറുക്കി നെഞ്ചിലിടിക്കുകയായിരുന്നു എന്നാണ് വിവരം. ഇതോടെ രവിയെ വസന്ത മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ പിന്നാലെ പ്രതി ഈ മുറിയിലെത്തി വീണ്ടും രവിയെ കട്ടിലേക്ക് പിടിച്ചു തള്ളി. ഇതോടെ റൂമിൽ നിന്ന് ഹാളിലേക്ക് എഴുന്നേറ്റ് വന്ന രവി കുഴഞ്ഞു വീഴുകയായിരുന്നു. സംഭവം അറിഞ്ഞ് അയൽവാസികളെത്തിയാണ് ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഐ സിയുവിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. നെയ്യാർഡാം പോലീസ് മദ്യലഹരിയിലായിരുന്നു നിഷാദിനെ തിങ്കളാഴ്ച തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കുന്ന സാഹചര്യമുണ്ടായി. സ്വകാര്യ ആയുർവേദ ആശുപത്രിയിലെ ഡ്രൈവറായിരുന്നു ഇയാൾ. രവിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അതേസമയം കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു സംഭവത്തിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. ഭാര്യ പിണങ്ങിപ്പോയതിന്റെ ദേഷ്യം തീർത്തത് മക്കളോട്. സ്വന്തം മകളുടെ നേരെ ആസിഡ് ആക്രമണം നടത്തി പിതാവ്. കഴിഞ്ഞ ദിവസം ഈ വാർത്ത നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ അയാൾ പിടിയിലായിരിക്കുകയാണ്. കർണാടക കരിക്കെ ആനപ്പാറ സ്വദേശി കെ സി മനോജാണ് പിടിയിലായിരിക്കുന്നത്. പാറക്കടവിലെ വീട്ടിൽ ഒളിവിൽ കഴിയവെയാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പതിനേഴുകാരിയാണ് ആക്രമണത്തിനിരയായത്. സംഭവത്തിൽ സഹോദരന്റെ പത്ത് വയസ്സുള്ള മകൾക്ക് പൊള്ളലേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് ശേഷം രക്ഷപ്പെട്ട മനോജിനു വേണ്ടി പോലീസ് വ്യാപക തിരച്ചിൽ നടത്തുകയായിരുന്നു. മദ്യപിച്ച് സ്ഥിരം പ്രശ്നമുണ്ടാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മനോജ്. ഭാര്യയും മകളും ഇയാളിൽ നിന്ന് കുറച്ചു കാലമായി പിണങ്ങി കഴിയുകയായിരുന്നു. ഭാര്യ സഹോദരന്റെ വീട്ടിൽ ഇവർ എത്തിയെന്നറിഞ്ഞ് അവിടെ എത്തിയ മനോജ് ആക്രമണം നടത്തുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തൽ. റബ്ബർ ഷീറ്റ് നിർമ്മിക്കാനായി ഉപയോഗിക്കുന്ന ആസിഡാണ് ഇയാൾ കുട്ടികൾക്ക് നേരെ ഒഴിച്ചത്. പതിനേഴുകാരിയുടെ കൈകാലുകൾക്കാണ് പൊള്ളലേറ്റത്. പത്ത് വയസ്സുകാരിക്ക് മുഖത്തടക്കം പൊള്ളലുണ്ട്. ആസിഡ് ആക്രമണത്തിന് പുറമെ കൊലപാതക ശ്രമം, വീട്ടിൽ അതിക്രമിച്ച് കയറൽ തുടങ്ങിയ വകുപ്പുകൾ കൂടി പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളല്ലാതെ ആക്രമണത്തിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ടെന്ന് കരുതുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വളരെ ദുഃഖകരമായ സംഭവമായി അത് മാറിയിരിക്കുകയാണ്. ഭാര്യയോടുള്ള ദേഷ്യം മകളോടാണ് തീർത്തത്. മകളോട് സ്വന്തം മകളെ ആക്രമിക്കുന്നതിനിടയിൽ മറ്റൊരാളുടെ മകൾ കൂടി ബലിയാടായി എന്നതും ഏറ്റവും വേദനാജനകമായ സംഭവമായി മാറിയിരിക്കുകയാണ്. എന്തായാലും കുട്ടികളുടെ നില ഗുരുതരം എന്ന് തന്നെയാണ്, ചികിത്സയിലാണ്, വേഗത്തിൽ സുഖം പ്രാപിക്കാനാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം സ്വദേശിനി അതുല്യ ശേഖറിന്റെ കേസിന്റെ വിചാരണ ഈ മാസം എട്ടിന് കൊല്ലം കോടതിയിൽ തുടങ്ങുമെന്ന് ബന്ധുക്കൾ. കേരള ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. അതുല്യയുടെ ഭർത്താവ് സതീഷിനെ വിചാരണ ചെയ്യും. ഇതോടെ എല്ലാ സത്യവും പുറത്തുവരുമെന്നാണ് വിശ്വാസമെന്നും ഷാർജയിലെ ബന്ധുക്കൾ പ്രതികരിക്കുകയുണ്ടായി. ഇതിനിടെ കേസിന് പുതിയ വഴിത്തിരിവായി കഴിഞ്ഞ ദിവസം അതുല്യയുടെ മരണം കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കൊല്ലത്ത് നടത്തിയ റീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലായിരുന്നു ഞെട്ടിക്ക ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കേസ് അന്വേഷണം തുടരുകയാണ്. യു എയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് ക്രൈംബ്രാഞ്ച് അതുല്യയുടെ മരണം ആത്മഹത്യയായിട്ടാണ് പരിഗണിക്കുന്നത്. അതുല്യയുടെ മരണത്തിന് കാരണക്കാരനായ ഭർത്താവ് സതീഷ് ശിവശങ്കരൻ പിള്ളയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണ, പീഡനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അതേസമയം അതുല്യയുടെ മരണമുണ്ടാക്കിയ നടുക്കം ഇതുവരെ യു എ ഇ പ്രവാസി മലയാളികളിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. അതുല്യയുടെ മൃതദേഹത്തിൽ നാൽപ്പത്തിയാറ് മുറിവുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ പല മുറിവുകളും മരണത്തിന് മണിക്കൂറുകൾക്ക് മുൻപോ ദിവസങ്ങൾക്ക് മുൻപോ ഉണ്ടായതെന്നാണ് കരുതുന്നത്. അതുല്യയുടെ മരണം കഴുത്ത് ഞെരിച്ചത് മൂലമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് കൊലപാതക സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നേരത്തെ ഷാർജയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ അതുല്യയുടെ മരണം തൂങ്ങി മരണം മൂലമാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇത് കുടുംബത്തിന്റെ സംശയങ്ങൾക്ക് കൂടുതൽ ബലം നൽകുകയാണ്. കഴുത്ത് ഞെരിഞ്ഞാണ് അതുല്യയുടെ മരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. ആത്മഹത്യയോ കൊലപാതകമോ ആകാമെന്നാണ് നിഗമനം. ദുബായിൽ നടന്ന അതുല്യയുടെ പോസ്റ്റ്മോർട്ടത്തിൽ തൂങ്ങി മരണമെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ റീ പോസ്റ്റ്മോർട്ടത്തിലെ കഴുത്ത് ഞെരിച്ച് മരിച്ചുവെന്ന കണ്ടെത്തൽ അതുല്യയുടെ മരണം കൊലപാതകമാണെന്ന കുടുംബത്തിന്റെ ആരോപണം ബലപ്പെടുത്തുന്നതാണ്. എങ്കിലും മരണം ആത്മഹത്യയാണെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക നിഗമനം. ദുബായിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടോ വിശദമായ വിവരങ്ങളോ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിന് ഇതുവരെ കിട്ടിയിട്ടില്ല. യു എയിൽ നിന്ന് കിട്ടിയ മരണ സർട്ടിഫിക്കറ്റിൽ മരണകാരണം തൂങ്ങി മരണമാണെന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. അതുല്യയെ ഭർത്താവ് സതീഷ് ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പുറത്തുവന്ന ദൃശ്യങ്ങൾ സമീപകാലത്തതല്ലെന്നാണ് സതീഷിന്റെ വാദം. കഴിഞ്ഞ ജൂലൈ പത്തൊമ്പതിനാണ് തേവലക്കര കോയിവിള അതുല്യ ഭവനിൽ അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിൽ ആരോപണ വിധേയനായ ഭർത്താവ് സതീഷ് നാട്ടിലെത്തിയെങ്കിലും കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.